എല്ലാവർക്കും ഇന്നത്തെ നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എപ്പോൾ എവർഗ്രീനായിട്ട് നിൽക്കുന്ന എല്ലാ ജനറേഷനിൽപ്പെട്ട ആൾക്കാരും ചെയ്യുന്നതായ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചുരുക്കമായിട്ടൊന്ന് സംസാരിക്കാം.
ഷുവർ, തീർച്ചയായിട്ടും. ഈ റിയൽ എസ്റ്റേറ്റ് investment ഈ പറഞ്ഞ പോലെ എല്ലാ കാലഘട്ടത്തിലും എല്ലാ കാലങ്ങളിലും എല്ലാ തരത്തിലുള്ള ആൾക്കാരും ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതുമായ ഒരു investment ഓപ്ഷനാണ്. അത് വളരെ പോപ്പുലറാണ്, സംശയമില്ല. ഇത് നമ്മൾ ഈ എപ്പിസോഡിലെ അതിൻ്റെ ചില ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ റിയൽ എസ്റ്റേറ്റ് ടൈപ്പുകളെ പറ്റി ഒന്ന് നോക്കാം. ഒത്തിരി ടൈപ്പുകളുണ്ട്, പക്ഷേ നമുക്ക് വളരെ ബ്രോഡായിട്ടുള്ള പോപ്പുലറായിട്ടുള്ള ക്ലാസിഫിക്കേഷൻ, അതായത് ഒന്ന് റെസിഡൻഷ്യൽ ഹൗസസ്, വില്ലാസ്, അപ്പാർട്ട്മെൻറ്റ്സ്. പിന്നൊന്ന് commercial real estate. Commercial real എസ്റ്റേറ്റിലെ shops, malls, theatres, hospitals, restaurants, hotels, അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികൾ. പിന്നെ ലാൻഡുണ്ട്. ലാൻഡും എഗെയിൻ കൊമേഴ്ഷ്യൽ, റെസിഡൻഷ്യലും ഉണ്ട്, കൊമേഴ്ഷ്യലും ഉണ്ട്. സോ ഇപ്പം സിറ്റികളിലെ മെയിൻ റോഡ് ഫേസ് എന്ന് പറയുന്ന ലാൻഡ് കൊമേഴ്ഷ്യലാണ്. ഇതെല്ലാം ഈ പറഞ്ഞ എല്ലാം ഡയറക്റ്റ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് investment ആണ്. ഇനിയും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള investment ഉണ്ട്. അതായത് നമ്മൾ ഷെയറുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം മ്യൂച്വൽ ഫണ്ട് ചെയ്യുന്ന പോലെ റിയൽ എസ്റ്റേറ്റിൻ്റെ മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. അതുപോലെ REITs എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി ഉണ്ട്. അതായത് റിയൽ എസ്റ്റേറ്റ് investment ട്രസ്റ്റ്, അതിൻ്റെ സെക്യൂരിറ്റീസ്. ഇതാണ് ടൈപ്പുകളെ പറ്റിയുള്ള ഒരു അവലോകനം.
ഓക്കെ, നമ്മൾക്ക് ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി ഒന്ന് ബ്രീഫായിട്ട് അതിൻ്റെ ബെനിഫിറ്റിനെ പറ്റി നമുക്കൊന്ന് പറയാം.
തീർച്ചയായിട്ടും. ആദ്യമായിട്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു investment ഏറ്റവും വലിയ ഒരു എന്ന് പറഞ്ഞാൽ അത് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു investment ആണ് എന്നുള്ളതാണ്. സേഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് കുറവുള്ള investment. അതായത് നമ്മൾ കമ്പയർ ചെയ്യുമ്പം, സി ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഷെയർ മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട്, ഷെയർ മാർക്കറ്റ് investment വോളറ്റൈലാണ്, അതിപ്പോൾ അത് അപ്പ് ആൻഡ് ഡൗൺ ആകാം. So there is a risk actually. അതുപോലുള്ള റിസ്ക് ഈ റിയൽ എസ്റ്റേറ്റിൽ ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കുറവാണ്. പിന്നെ ഇതിനകത്ത് ഇൻകം, ഇതിനകത്ത് ഗെയിൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ക്ലാസ് രണ്ട് ബ്രോഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ short term and long term. ഇപ്പോൾ ഷോർട്ട് ടൈമിൽ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഇൻകം, റിക്കറിങ് ഇൻകം, അതായത് റെന്റ്, ലീസ്, അങ്ങനെയുള്ളത്. അതുപോലെ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് അത് ഹോൾഡ് ഷോർട്ടർ പീരീഡ്, അതായത് മന്ത്സിലേക്ക് ഹോൾഡ് ചെയ്തിട്ട് അത് നമ്മൾ വിറ്റ് അതിൽ നിന്നുള്ള ഒരു ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാക്കുക, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. അത് ലോങ് ടൈമിൽ വരുമ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ച് കുറേ ലോങ് ടൈമിൽ, അതായത് വർഷങ്ങളോളം അത് ഹോൾഡ് ചെയ്യുക. അപ്പം അതിനകത്ത് അതിന്റെ ക്യാപിറ്റൽ ഗെയിൻ, അതിന്റെ വാല്യൂവിൽ അപ്രീസിയേഷൻ വളരെ മടങ്ങുകളായിട്ട് മാറും. അതിൽ നിന്ന് ഹ്യൂജ് പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിന്റെ ഇൻകം, I mean ഇതിന്റെ ഗെയിൻസ് എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇൻഫ്ലേഷനെ സേഫ് ഗാർഡ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷനെ സെയിം ലെവലിലോ അതിൽ കൂടുതലോ ആയിട്ടുള്ള രീതിയിലായിരിക്കും ഈ റിയൽ എസ്റ്റേറ്റിന്റെ ഇൻകം, അതായത് റെന്റ് ആയാലും അതുപോലെ അതിന്റെ അപ്രീസിയേഷൻ ആയാലും ഉണ്ടാകുന്നത്. സോ ഇൻഫ്ലേഷനെ കവർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അത് ടേക്ക് കെയർ ചെയ്യണം? എന്തൊക്കെയാണത്?
അതെ, ഇപ്പോൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് ഹോംവർക്ക് ചെയ്യണം. അത് വളരെ പല അത് അത് നമ്മളെ ടൈപ്പ് ഓഫ് പ്രോപ്പർട്ടിയെ, ലൊക്കേഷൻ, ഇതൊക്കെ അനുസരിച്ച് അതിന്റെ വാല്യൂ, ഇതൊക്കെ അനുസരിച്ചിട്ട് ഇത് മാറുമെങ്കിലും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കേണ്ടത് ഒന്ന് മാർക്കറ്റും ലൊക്കേഷനുമാണ്. I mean location വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം ഏത് സ്ഥലത്താണ്, ആ സ്ഥലങ്ങളിൽ ഏത് ലൊക്കേഷനാണ്, അതിന്റെ ബേസിലാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കൊച്ചി എടുത്തു കഴിഞ്ഞാൽ കൊച്ചിയിലെ ഇപ്പോൾ ഇൻഫോ പാർക്കിനടുത്തുള്ള സ്ഥലങ്ങൾ വളരെ പ്രീമിയം ഇതാണ്. കാര്യം അവിടെ ഡിമാൻഡുണ്ട്. കാര്യം അത് വളർന്നു വരുന്ന, അതായത് ഫ്യൂച്ചറിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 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 ലൊക്കേഷനാണ്. ഇപ്പം എറണാകുളം സിറ്റിയിലാണെങ്കിലും ചില ചില എല്ലാ സ്ഥലങ്ങളിലും ഒരേ വാല്യൂ അല്ല. അപ്പം അങ്ങനെ അതിന്റെ ലൊക്കേഷൻ, അതായത് ഇന്നത്തെ ഡെവലപ്മെൻറ്റ്, ഇന്നത്തെ ഡിമാൻഡ്, ഫ്യൂച്ചറിൽ ആ സ്ഥലത്തിനുള്ള ആകാൻ സാധ്യതയുള്ള ഡെവലപ്മെൻറ്റ്സ്, ഗ്രോത്ത്, അപ്പോൾ ആ പ്രോസ്പെക്ട്സ്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മളതിന് ഫ്യൂച്ചർ പ്രോസ്പെക്ട്സ് കാണുന്നത്, ഫ്യൂച്ചർ വാല്യൂ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നാളെ അത് വലുതാകണമെങ്കിൽ അവിടെ ഡിമാൻഡ് കൂടണം, ഡിമാൻഡ് കൂടണമെങ്കിൽ അവിടെ ഗ്രോത്ത് ഉണ്ടാകണം. അപ്പം അതുപോലെ ആ സ്ഥലം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഇപ്പോൾ ഇൻഫോ പാർക്കിനടുത്തുള്ളതോ അങ്ങനെ അതുപോലുള്ള എന്തെങ്കിലും പ്രോക്സിമിറ്റി ഉള്ളത്, അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങൾക്ക്, അതായത് ഹോസ്പിറ്റൽസ്, സ്കൂൾസ്, ട്രാൻസ്പോർട്ടേഷൻ, ഇതിനൊക്കെയുള്ള ഇതുമായിട്ടൊക്കെ ഒത്തിരി ഫെസിലിറ്റീസ് ഉള്ള സ്ഥലങ്ങൾ, ഇതൊക്കെയാണ് നമ്മളവിടെ നോക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ട് വേണം, അതായത് ലൊക്കേഷൻ ഇത് എങ്ങനെയാണ് ഇത് ഫ്യൂച്ചർ ഉണ്ടാകുന്നതൊക്കെ മാർക്കറ്റ് സ്റ്റഡി നടത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബജറ്റ്, നമ്മളുടെ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളുടെ എത്ര ബജറ്റ് ഉണ്ട്. അപ്പം ബജറ്റ് നോക്കുമ്പോൾ നമ്മൾ ആ ലാൻഡിന് അല്ലെ പ്രോപ്പർട്ടിയുടെ വാല്യൂ മാത്രം നോക്കിയാൽ പോരാ. അത് കൂടാതെ നമുക്ക് അതിനകത്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ടാവും, രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവും, ചിലപ്പം ബ്രോക്കറേജ് ഉണ്ടാകാം, ചിലപ്പം ഡെവലപ്മെൻറ്റ് ചാർജസ് ഉണ്ടാകാം, മറ്റുള്ള ഇൻസിഡൻറ്റൽ ചാർജസ്. അപ്പോൾ ഇതെല്ലാം ഫാക്ടറിങ് ചെയ്തിട്ട് വേണം നമ്മുടെ ടോട്ടൽ ബജറ്റ് ഉണ്ടാകാൻ. സോ പ്രോപ്പർട്ടിയുടെ പ്രൈസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെഫിസിറ്റ് ഉണ്ടാകാം, അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ ലീഗൽ ഡിലിജൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഈ ടൈറ്റിൽ ഡീഡ്, അതിൻ്റെ ആധാരം, അതിൻ്റെ എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ മറ്റുള്ള അതോറിറ്റികളുടെ എൻവയോൺമെൻറ്റൽ ക്ലിയറൻസ്, മറ്റുള്ള അതോറിറ്റികളുടെ സർട്ടിഫിക്കറ്റ്സ്, ഇങ്ങനെ അതായത് നമ്മൾ ഏത് പ്രോപ്പർട്ടി, കൊമേഴ്ഷ്യലാണോ റെസിഡൻഷ്യലാണോ ലാൻഡാണോ പ്രോപ്പർട്ടി ബിൽഡിങ്സ് ആണോ, ഇതിനെയൊക്കെ ബേസിസ് ചെയ്തിട്ട് പല തരത്തിലുള്ള ലീഗൽ ഡോക്യുമെൻസും അപ്രൂവൽസും സർട്ടിഫിക്കറ്റ്സും ഉണ്ടാവും. അപ്പോൾ അതെന്താണെന്നൊക്കെ മനസ്സിലാക്കുകയും അത് ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും അത് ഒരു നല്ല ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടത് വെരിഫൈ ചെയ്യുകയും ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ല ഏതെങ്കിലും ഒരു പാകപ്പിഴ ഉണ്ടായാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മുഴുവൻ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുവാനുണ്ട്. അപ്പോൾ അതാണ് ആക്ച്വലി ഇതിനകത്തുള്ള ഒരു റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫാക്ടർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റിസ്ക് വളരെ കുറഞ്ഞ ഒരു investment ആണെന്ന് അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പിന്നെയുള്ളത് investment സ്ട്രാറ്റജിയാണ്. അതായത് നമുക്ക് I mean ഒരു ആൾക്ക് ഓരോരുത്തർക്കും ഒരു investment ഗോൾ ഉണ്ടാവും. അതായത് ലോങ് ടേം ആണോ ഷോർട്ട് ടേം ആണോ, നമുക്ക് ഉടനെ അതിൻ്റെ ഗെയിൻ ഉണ്ടാകാനാണോ അത് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാകാനാണോ. അപ്പം അതുപോലെ തന്നെ പിന്നെ നമ്മുടെ റിസ്ക് എടുക്കാനുള്ള നമ്മുടെ ഒരു ആപ്പിറ്റൈറ്റ് അത് നോക്കണം. അപ്പോൾ അതെല്ലാം ബേസിസ് വെച്ചിട്ടാണ് നമ്മൾ പ്രോപ്പർട്ടികൾ തിരഞ്ഞെടുക്കുന്നത്, ലൊക്കേഷൻ തിരഞ്ഞെടുക്കുന്നത്, investment വാല്യൂ തിരഞ്ഞെടുക്കുന്നത്, അതിൻ്റെ എത്ര കാലം അത് ഹോൾഡ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ഡയറക്റ്റായിട്ടുള്ള realestate investment പോലെ തന്നെ അതല്ല ഈ real estate mutual fund അല്ലെ REITസിൽ കൂടെ ഇൻഡയറക്റ്റായിട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾക്കൊരു ഹോംവർക്ക് നടത്തി അതെല്ലാം നമ്മൾ ഒരു വ്യക്തമായൊരു ധാരണ ഉണ്ടായതിനു ശേഷമായിരിക്കണം നമ്മൾ ഒരു realestate investment നടത്തിയിരിക്കുക. കാര്യം അതിനകത്ത് ചില പാകപ്പിഴകൾ നമ്മളുടെ investment മുഴുവൻ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം അത് കുറച്ചുകൂടെ ഡെലിജൻ്റായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് റിയൽ എസ്റ്റേറ്റ് വളരെയധികം ലാഭം തരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റുമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ അടുത്ത് തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Thank you so much.
വീണ്ടും കാണുന്നവരെ വരെ ബൈ, ടേക്ക് കെയർ.